സ്വാഗതം. kanathathumkelkkathathum. വെടി നിർത്തിയാലും യുദ്ധം തീർന്നാലും hamas നേതാക്കളെ വെറുതെ വിടില്ലെന്ന് ഇസ്രയേലും അമേരിക്കയും. അവർ അങ്ങനെ പറയുന്നത് ന്യായമോ? ന്യായമെന്നാണ് gaza യിലെ വസ്തുതകളുടെ സാക്ഷ്യം. ഇസ്രയേലിനോടുള്ള അതിക്രമങ്ങൾ മാത്രം കൊണ്ടല്ല, gaza യിലെ സ്വന്തം ജനങ്ങളോട് ചെയ്യുന്നത് നിമിത്തം, അതുവഴി പശ്ചിമേഷ്യയുടെ സമാധാനം നിരന്തരം കെടുത്തിക്കൊണ്ടിരിക്കുന്നത് നിമിത്തം ഗാസക്കാർക്കുള്ള പണവും ജീവിതങ്ങളും നിരവധി പേരുടെ ജീവനും അപഹരിച്ചാണ് ഈ നേതാക്കളും അനുയായികളും യൂതവിദ്വേഷപൂരണം നടത്തുന്നത്. ആലപ്പുഴ ജില്ലയുടെ മൂന്നിലൊന്ന് പോലും വിസ്തൃതിയില്ലാത്ത gaza കരക്കീറിലെ ഇരുപത് ലക്ഷം ജനങ്ങൾ, അവർക്കായി അന്താരാഷ്ട്ര സമൂഹം കാൽ നൂറ്റാണ്ടായി നൽകിയത് മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം കോടി രൂപ. വീതിച്ചാൽ ഓരോ gaza പൗരനും പതിനേഴ് ലക്ഷം രൂപ ലഭിക്കത്തക്ക തുക. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ യു എൻ ഏജൻസികൾ നൽകിയത് മുപ്പത്തി എണ്ണായിരം കോടി രൂപ. രണ്ടായിരത്തി ഇരുപതിൽ മാത്രം അയ്യായിരത്തി പത്ത് കോടി രൂപ. ഈ പണം എവിടെ പോയി? കുറെ പണം hamas നേതാക്കളുടെ അക്കൗണ്ടിൽ, ബാക്കി മുഴുവൻ ടണലിലും റോക്കറ്റിലും ബോംബിലും. gaza യിലെ മുൻ പാലസ്തീനി പ്രധാനമന്ത്രി ഇസ്മായിൽ ഹനീനിയുടെയും മറ്റൊരു നേതാവ് ഖാലിദ് മഷാലിന്റെയും ആസ്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ് കോടി രൂപ വീതം. മൂസ അബ് മർസൂഖ് എന്ന നേതാവിന്റെ ആസ്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപ. gaza യിലെ ജനങ്ങൾക്കായി ലോകം നൽകിയ പണം പോയത് ഇങ്ങനെ പല വഴികളിലൂടെ. ഇവയിലൊന്നും ഒരു ദുരിത ദുരന്ത ഘട്ടത്തിൽ പോലും gaza പൗരനോ പൗരിക്കോ പ്രയോജനപ്പെട്ടിട്ടില്ല. അവർക്ക് വേണ്ടി വെള്ളം, വെളിച്ചം, വൈദ്യുതി, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, വികസന പദ്ധതികൾ, വ്യവസായങ്ങൾ എന്നിങ്ങനെ നിരവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ മതിയാകുമായിരുന്നു പണം. അതിനായി വിശ്വസിച്ച് നൽകിയ പണം അതുപയോഗിച്ച് ഇസ്രായേലിനെ ദ്രോഹിക്കാനും ഇല്ലായ്മ ചെയ്യാനും ശ്രമിച്ച hamas ഭീകരരും നേതാക്കളും gaza യിലെ ജനങ്ങൾക്ക് നേടിക്കൊടുത്തത് ഇസ്രായേലിന്റെ അനിവാര്യമായ തിരിച്ചടി മാത്രം.
ആ തിരിച്ചടി നേരിടാൻ നേരിട്ട് നിന്ന് പൊരുതേണ്ടവർ കുണ്ടിലും തൊണ്ടിലും തുരങ്കത്തിലും ഒളിച്ച് ജനങ്ങളെ പരിചകളാക്കി മരണത്തിന് വിട്ടുകൊടുത്തു. തീർന്നില്ല ക്രൂരത. ജനിച്ചു വീഴുന്ന പാലസ്തീന് കുഞ്ഞിന്റെ ചെവിയിൽ യൂത israel വിരോധം ഓതി പഠിപ്പിച്ചും കുരുന്നുകൈകളിൽ തോക്കും കത്തിയും വച്ചുകൊടുത്തും അവരുടെ ജീവിതം വിദ്വേഷ തീയിലേക്ക് എറിഞ്ഞുകൊടുത്തു. ഈ പോരിനിടെ നാൽപ്പതിനായിരം പേർക്ക് നേരിട്ടും അതിന്റെ നാലിരട്ടി പേർക്ക് അനുബന്ധമായും ജീവൻ നഷ്ടപ്പെട്ടെന്ന് പറയുന്ന hamas ഭീകരർക്കും hamas പക്ഷ പ്രചാരകർക്കും നാളിതുവരെ വെടിനിർത്തലിനു വേണ്ടി വഴങ്ങാനുള്ള ആലോചന പോലും ഉണ്ടായില്ല. gaza യിൽ എത്ര പേർ കൊല്ലപ്പെട്ടാലും നരകിച്ചാലും നാടും വീടും വിട്ടാലും വേദനിക്കാത്ത hamas ഇന്റെ നേതാക്കൾക്ക് തങ്ങളിൽ ചിലർ കുടുങ്ങിയേക്കാം എന്നായപ്പോൾ മാത്രം സമാധാന ചിന്ത. ഒടുവിൽ യഹിയ സിൻവാർ അടക്കം നേതാക്കളിലേക്ക് ഇസ്രായേലി സേനയുടെ കരം നീളുന്നു എന്ന് ശങ്കിച്ചപ്പോൾ വേവലാതിയും വെടിനിർത്തലിന് സമ്മതവും. നേതാക്കൾ സുരക്ഷിതരെന്ന് തോന്നിയാൽ ഏതു നിമിഷവും മാറ്റി പറയുന്നവർ. gaza യിലെ ജനങ്ങളെ നരക ജീവിതത്തിലേക്ക് തള്ളിയിടുകയും ഇസ്രയേലി ശിശുക്കളോടും പെൺകുട്ടികളോട് പോലും രാക്ഷസീയത കാട്ടുകയും ചെയ്യിച്ചവരാണ് hamas നേതാക്കൾ. അവരെ വെടിനിർത്തലിന്റെ രക്ഷയിലേക്ക് തലവലിക്കാൻ വെറുതെ വിടില്ലെന്നല്ലാതെ മറ്റെന്താണ് അമേരിക്കയോ israel ഓ പറയുക? hamas ഇന്റെയും നേതാക്കളുടെയും മാത്രം israel വിരുദ്ധതയ്ക്ക് വേണ്ടി ഇത്രയേറെ പേരെ ബലിയാടുകളാക്കിയത് hamas ഇനെ ഭരണമേൽപ്പിച്ച ഗാസക്കാർക്കുള്ള പ്രതിഫലം എന്നത് വേറെ സത്യം. അതൊന്നും hamas ദുഷ്ടതയ്ക്ക് കുറ്റവിമുക്തി നൽകുന്നില്ല. gaza യിലെ ജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും യുദ്ധക്കെടുതിക്കും ഉത്തരവാദി hamas മാത്രം. വീണ്ടും പറയാം, ഒരു വശത്ത് അവർക്കുള്ള പണം അപഹരിച്ചും ദുരുപയോഗിച്ചും അവരെ നരക ജീവിതത്തിലേക്ക് തള്ളി വീഴ്ത്തി, മറുവശത്ത് israel ഇന്റെ തിരിച്ചടിക്ക് ഇരകളാക്കി വിട്ടുകൊടുത്തു. israel ഇനോടുള്ള വിദ്വേഷവും യുദ്ധക്കൊലയും അവസാനിപ്പിച്ച് സമാധാനം സ്വന്തമാക്കിയ Egypt, Jordan, Saudi Arabia, Sudan, Morocco എന്നിവയടക്കം മുസ്ലിം രാഷ്ട്രങ്ങളുടെ അനുഭവം hamas ഇന് മുമ്പിലുണ്ട്. യൂതദ്രോഹം തുടർന്ന് തിരിച്ചടി തുടരെ വാങ്ങുന്ന ലെബനൻ, സിറിയ, ഇറാൻ എന്നിവയുടെ വിപരീത പാഠവും. gaza യിലെ ജനങ്ങൾക്ക് ഇനിയെങ്കിലും മനുഷ്യരെ പോലെ ജീവിക്കണമെങ്കിൽ ടണലും റോക്കറ്റും ബോംബും കൊണ്ട് israel ഇനെ തീർക്കാമെന്ന വ്യാമോഹം hamas ഉപേക്ഷിച്ചേ മതിയാകൂ.
hamas വഴങ്ങുന്നില്ലെങ്കിൽ ഭയത്തിനും വിദ്വേഷത്തിനും അടിമകളാകാതെ ഹമാസിനെ തള്ളാൻ ഗാസക്കാർ തയ്യാറാകണം. പക്ഷെ അതുണ്ടാകുമോ? ഏതോ അവതാരം വന്നു തങ്ങളെ രക്ഷിക്കുമെന്ന നുണ വിശ്വസിച്ച് തലമുറകളെ കെടുത്തി കളയാതിരിക്കാനുള്ള ചിന്ത ഗാസക്കാരുടെ തലയിൽ കയറുമോ എന്നെങ്കിലും? ഇറാന്റെ അവസ്ഥ എന്താണ്? ഇസ്ലാമിക ഭരണകൂടവാദികൾ എങ്ങനെ അവകാശപ്പെട്ടാലും ഒട്ടും ഭദ്രമല്ല. പുറമേ ഇപ്പോഴവിടെ ഒന്നും തിളച്ചുമറിയുന്നില്ല. ജനവികാരം പ്രത്യക്ഷത്തിൽ സിമ്മറിൽ എന്നല്ല, ലോ ഫ്ലെയിമിൽ പോലും കാണാനില്ല. അതിനർത്ഥം എല്ലാം ഭദ്രമെന്നാണോ? ടെഹ്റാനിലെ കശാപ്പുകാരനു പകരം മിതവാദി പ്രസിഡന്റായി. ഇറാനിലെ സ്വാതന്ത്ര്യമോഹികൾ നൽകിയ വോട്ടുകൊണ്ട് എങ്കിലും അതുകൊണ്ട് ജനങ്ങൾ സന്തുഷ്ടരായി എന്ന് കരുതിയാൽ തെറ്റി. ജനമനസ്സിൽ ഒരു സർഗാസോ കടൽ രൂപം കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. പുറമെ ശാന്തമെന്ന് തോന്നുന്ന അപായക്കടൽ. ആ സർഗാസോ കടലിനെയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ലോകത്തിന് കാട്ടിത്തന്നത്. ഒരു പക്ഷേ ഇറാനെ മാറ്റിമറിക്കാനുള്ള ഊർജത്തോടെ അത് ഭാവം മാറി പ്രക്ഷുബ്ധ രൂപം കൊള്ളുന്ന നാൾ എത്രയകലെയെന്നോ എത്രയടുത്തെന്നോ അറിയില്ല. പ്രസിഡന്റായി മിതവാദിയും പരിഷ്കരണ സ്വാതന്ത്ര്യമോഹിയുമായ മസൂദ് പെസ്കഷ്കിയാൻ വിജയിച്ചതിൽ ജനങ്ങൾക്ക് സന്തോഷമുണ്ട് എന്ന് കരുതി വീറോടെ വാദിക്കാനോ ആയത്തുള്ള ഖമേനിയെ ചെറുക്കാനോ തയ്യാറാകുമെന്ന് ആരും കരുതുന്നില്ല. തൽക്കാലത്തേക്ക് കടുത്ത ഭരണകൂട പക്ഷപാതി വിജയിക്കുന്നത് തടയാനുള്ള നീക്കത്തിന്റെ ഭാഗം മാത്രമാണ് അവർക്ക് ഈ വിജയം. അതിനേക്കാൾ അവർക്ക് വലുത് വോട്ട് വീഴ്ചയുടെ പ്രവണതയാണ്. വോട്ട് ചെയ്തതിനേക്കാൾ ഉപരി വോട്ട് ചെയ്യാതെ നടത്തിയ നിശബ്ദ വിപ്ലവം, ഹിജാബ് വിരുദ്ധ പ്രതിഷേധമടക്കം പല രൂപത്തിൽ ഇറേനിയൻ സമൂഹത്തിൽ തിരയിളക്കമുണ്ടായിട്ടും ഇസ്ലാമിക ഭരണകൂടത്തിന്റെ സമ്മർദ്ദവും ക്രൂരതയും ആ തിരകളെ അടക്കി. പക്ഷേ അവ മൃതമായിട്ടില്ലെന്ന് വോട്ട് വീഴ്ചയുടെ കണക്കുകൾ ലോകത്തോട് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ പോളിംഗ് നിരക്കാണ് ജൂൺ ഇരുപത്തെട്ടിന് നടന്ന ആദ്യവട്ട തെരഞ്ഞെടുപ്പിൽ കണ്ടത്, മുപ്പത്തൊമ്പത് ശതമാനം മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ കുറഞ്ഞത് അറുപത് ശതമാനവും കൂടിയത് എൺപത്തി അഞ്ച് ശതമാനവുമായിരുന്നു പോളിംഗ്.
ഈ ആറു തവണകളിലെ ശരാശരി എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം. അതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാൽപ്പത്തി ഒൻപതായതും ഇപ്പോൾ മുപ്പത്തി ഒൻപതായി ഇടിഞ്ഞതും. അതിൻ്റെ കാരണം ആയത്തുള്ളയ്ക്കും അനുചരർക്കും മാത്രമേ മനസ്സിലാകാതെ പോയുള്ളൂ. ഹിജാബിന്റെ പേരിൽ മാസ അമീനി എന്ന യുവതിയോട് ചെയ്തതും ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭകരെയും രാഷ്ട്രീയ സമരക്കാരെയും കശാപ്പു ചെയ്ത കൊടും ക്രൂരതകളും വരെയുള്ള ചരിത്രം, അത് തിരുത്താൻ ഒരിക്കലും തയ്യാറാകാതെ നിൽക്കുന്ന ഭരണ നേതൃത്വം, ആ നേതൃത്വത്തിന്റെ നിഴലായി മാറുന്ന ഒരു ഭരണസംഘത്തിന് വോട്ടു ചെയ്യുന്നതിൽ മനം മടുത്താണ് വോട്ടർമാരിൽ അഞ്ചിൽ ഒന്നിലേറെ പേർ വിട്ടുനിന്നത്. ഈ വീഴ്ചയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. വോട്ടിംഗ് ശതമാനം തങ്ങളുടെ ഷിയ ഭരണകൂടത്തിനുള്ള ജനങ്ങളുടെ അംഗീകാരവും ഭരണകൂടത്തിന്റെ പൂർണ്ണ സാധുതയ്ക്ക് തെളിവുമാണെന്ന് ആയത്തുള്ള പക്ഷം വാദിച്ചിരുന്നു. പക്ഷേ ആ വാദം തിരിച്ചടിക്കുമെന്ന് കണ്ടപ്പോൾ വോട്ട് ചെയ്യാത്തവർ വിട്ടുനിൽക്കുന്നത് ഭരണത്തോടുള്ള എതിർപ്പ് കൊണ്ടല്ലെന്ന ന്യായീകരണവുമായി പരമോന്നത നേതാവ് എത്തി. പക്ഷേ അതും ജനങ്ങൾ പൊളിച്ചു. ആ പ്രസ്താവനയുടെ മുഖത്തടിക്കുന്ന മറുപടിയും നൽകി. അതാണ് രണ്ടാം വട്ടത്തിൽ കണ്ടത്. ഒന്നാം വട്ടത്തിൽ മുന്നിട്ട് നിന്ന പെസഷ്കിയാന് രണ്ടാം വട്ടത്തിൽ നേരിടേണ്ടിയിരുന്നത് ഭരണകൂടത്തിന്റെ എല്ലാ ചെയ്തികളും ശരിവെക്കുന്ന കടുത്ത യാഥാസ്ഥികൻ അൽ ജലീലിയെ. ഇറേനിയൻ ഭരണത്തോടും ഭരണവ്യവസ്ഥയോടുമുള്ള എതിർപ്പും വിദ്വേഷവും നിരാശയും ആദ്യ വട്ടം തന്നെ പ്രകടിപ്പിച്ചു കഴിഞ്ഞ നിലയ്ക്ക് രണ്ടാം വട്ടത്തിൽ വോട്ട് ചെയ്യാൻ പരിഷ്കരണവാദികൾ പ്രചാരണം നടത്തി. ഇനിയും വിട്ടുനിന്നാൽ യാഥാസ്ഥികനെ വിജയിപ്പിക്കുന്ന അപകടം സംഭവിക്കുമെന്ന് കൂടി അവർ ഓർമ്മിച്ചതിന്റെ ഫലമാണ് രണ്ടാം വട്ടത്തിൽ പതിനൊന്ന് ശതമാനം പേർ ഓടിയെത്തി കൂടുതലായി വോട്ട് ചെയ്തത്. അമ്പത് ശതമാനത്തോടടുത്ത പോളിംഗ്. ഈ അമ്പത് ശതമാനം പേരും വിട്ടുനിന്ന ബാക്കി ഇരുപതിൽ താഴെ ശതമാനവും ഇറാന്റെ ആയത്തുള്ള ആധിപത്യവും ക്രൂരതയുടെ വാഴ്ചയും ഇല്ലാതെയാകാൻ ആഗ്രഹിക്കുന്നു. അതെ, ഇറാനിലെ ജനങ്ങൾ ഇപ്പോഴത്തെ മതാധിപത്യം നീങ്ങിക്കിട്ടാൻ കൊതിക്കുന്നു. പക്ഷേ നിവൃത്തിയില്ല. ആയത്തുള്ളയെ അംഗീകരിക്കുന്ന ഇസ്ലാമിക സംഘം ഇറാൻ ജനതയെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ ഇതുവരെയുണ്ടായിരുന്ന പിന്തുണ ഇറാൻ ജനതയിൽ നിന്ന് ഇപ്പോഴില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. എത്ര നാൾ ഈ അടിച്ചമർത്തൽ തുടരാനാകുമെന്ന് മറുപടി പറയുന്നത് കാലമായിരിക്കും. ഒന്ന് വ്യക്തമാണ്, ഇറാനിലെ ഭൂരിപക്ഷ ജനത ആയത്തുള്ളയുടെ ആധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെ അറിവ് ചെയ്യുന്ന ഭരണകൂടത്തെയും വെറുക്കുന്നു. അവരുടെ ഉള്ളിൽ രൂപപ്പെട്ട അപായക്കടൽ അവസരം കാത്തു കഴിയുന്നു. സാഹചര്യങ്ങൾ പാകമാകുമ്പോൾ അത് പ്രക്ഷുബ്ധ രൂപം കൈക്കൊള്ളുക തന്നെ ചെയ്യും. ആഗോള ഇസ്ലാമിക ഭീകരതയുടെ കേന്ദ്രവും പോറ്റമ്മയുമായി എത്ര കാലം ഒരു രാജ്യത്തിന് നിലനിൽക്കാനാകും? സ്വന്തം ജനങ്ങളെ കശാപ്പ് ചെയ്തും ദ്രോഹിച്ചും ഭയപ്പെടുത്തിയും എത്ര കാലം ഒരു മതഭരണകൂടത്തിന് തുടരാനാകും? നിരവധി അണ്വായുധങ്ങൾക്ക് വേണ്ടുന്നത്ര യുറേനിയം സംഭരിച്ച ഇറാൻ എന്നാണ് ഭീകര സംഘങ്ങൾ വഴിയായാലും ലോകത്തിനാകെ ഭീഷണിയായി കൂടാത്തത്. ഇറാനിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മിച്ചം വെക്കുന്നത് ഈ ചോദ്യങ്ങൾക്കൊക്കെയാണ്. ആകെയുള്ള ഉത്തരം അധികം നാൾ കഴിയില്ല എന്ന് തന്നെയാകും. kanathathumkelkkathathum അടുത്ത ആഴ്ച ഇതേ സമയം.